അങ്ങനെ ഈ വർഷത്തെ ഓണം സദ്യയും ഓണം പായസമൊക്കെ കഴിച്ചിട്ടിരിക്കുന്നവരായിരിക്കും. പക്ഷേ പായസത്തിന്റെ പൂതി തീരാതിരിക്കുന്നവർ വീണ്ടും ഉണ്ടാവില്ലേ? അങ്ങനത്തെവർക്ക് വേണ്ടി പെട്ടെന്ന് റെഡിയാക്കി എടുക്കാൻ പറ്റിയ അടയൊന്നുമില്ലാതെ അടപ്രഥമന്റെ ടേസ്റ്റിലുള്ള പായസം കൂടിയാണത്. അപ്പോൾ എന്റെ വീഡിയോയിലേക്ക് പോകുന്നതിന് മുൻപായി എന്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. എന്റെ വീഡിയോസ് ഇഷ്ടപ്പെടുകയാണെങ്കിൽ മറക്കാതെ ഒന്ന് ലൈക്ക് ചെയ്യുക. അപ്പോൾ അതാ ആദ്യം അതിനായിട്ട് ചെമ്പ പച്ചരിയാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. 3 ടേബിൾ സ്പൂൺ എടുത്തിട്ടുണ്ട്. നന്നായിട്ട് കഴുകിയിട്ട് 2 മണിക്കൂർ കുതിർത്തെടുക്കുക. എന്നിട്ട് അത് അര കപ്പ് വെള്ളത്തിൽ സോക്ക് ചെയ്ത് വെച്ച് അരച്ചെടുക്കുക കേട്ടോ. ഇനി ഇതാ 1 ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് അരച്ച് വെച്ച പേസ്റ്റ് ചേർത്ത് കൊടുക്കുക. അതിലുള്ള വെള്ളമൊക്കെ നന്നായിട്ടൊന്ന് വറ്റിച്ചെടുക്കുക. അതുവരെ ആ നെയ്യിൽ കടന്നിട്ട് നന്നായിട്ട് മിക്സ് ആക്കി കൊടുക്കുക. അപ്പോൾ ഈ ചെമ്പ പച്ചരിയില്ലേ, അതിനൊരു പച്ച സ്മെല്ലുണ്ടാവും. അപ്പോൾ അതൊന്ന് മാറിക്കിട്ടാൻ വേണ്ടിയിട്ട് ഈ നെയ്യിലിങ്ങനെ റോസ്റ്റാക്കി എടുക്കുന്നത് നല്ലതാണ്. അപ്പോൾ ഇത് നന്നായിട്ട് ഡ്രൈ ആക്കി എടുക്കുക. അപ്പോൾ ദാ ഇതിലുള്ള വെള്ളമൊക്കെ നന്നായിട്ട് വറ്റി വരുമ്പോൾ ഇതിലേക്ക് ശർക്കര പാനി ഒഴിച്ചു കൊടുക്കണം. അപ്പോൾ ഞാനിവിടെ 3/4 കപ്പ് ശർക്കര പാനി എടുത്തിട്ടുണ്ട്. അതിൽ നിന്ന് കുറച്ചാദ്യം ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് ഇതിലെ കട്ടകളൊക്കെ ഒന്നും ഇല്ലാതെ മിക്സ് ആക്കിയിട്ട് എടുക്കുക. 3 അച്ച് ശർക്കരയിലേക്ക് അര കപ്പ് വെള്ളം ചേർത്തിട്ട് ഉരുക്കിയെടുത്തതാണ് കേട്ടോ ഇത്. എന്നിട്ട് അരിച്ചിട്ടാണ് ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ ആദ്യം കുറച്ച് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ട് മിക്സ് ആക്കി എടുക്കുക. എന്നിട്ട് ബാക്കിയുള്ള ശർക്കര പാനി കൂടി ഒഴിച്ചു കൊടുക്കുക. നന്നായിട്ട് തിളപ്പിച്ചെടുക്കുക. അപ്പോൾ ഈ മാവ് വെന്ത് പോകുന്നതിന് മുൻപ് തന്നെ ആയിട്ട് നന്നായിട്ട് ഉടച്ചെടുക്കുക കേട്ടോ. ഇനി ഇതാ ഇതിലേക്ക് തേങ്ങാപ്പാൽ ചേർത്ത് കൊടുക്കണം. അപ്പോൾ രണ്ടാം പാലെടുത്തിട്ടുണ്ട്. 3 കപ്പോളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. നന്നായിട്ട് മിക്സ് ആക്കിയിട്ട് തിളപ്പിച്ചെടുക്കുക. ഞാനിതിലേക്ക് 1.5 തേങ്ങയാണ് എടുത്തിട്ടുള്ളത്. ഒരു തേങ്ങ മുഴുവനായിട്ടും പിന്നെ ഒരു തേങ്ങന്റെ പകുതി എടുത്തിട്ടുണ്ട്. ഇനി നന്നായിട്ട് മിക്സ് ആക്കിയിട്ട് വേവിച്ചെടുക്കുക. അപ്പോൾ നന്നായിട്ട് കുറുകി വരും. ഇനി ഇതാ ആ സമയം കൊണ്ട് ഇതിലേക്ക് 1 ടീസ്പൂൺ ചെറിയ ജീരകവും 3 ഏലക്കായും പിന്നെ ചുക്ക് ചെറിയ പീസായിട്ട് അതിട്ട് കൊടുക്കുന്നുണ്ട്. 1 ടേബിൾ സ്പൂൺ പഞ്ചസാരയും ചേർത്ത് നന്നായിട്ട് പൊടിച്ചെടുത്തിട്ട് അത് മുഴുവനായിട്ട് തന്നെ ചേർത്ത് കൊടുക്കുക. ഇത്രയും കട്ടിക്ക് വേണ്ടാന്നുണ്ടെങ്കിൽ കുറച്ച് തേങ്ങാപ്പാലോ അല്ലെങ്കിൽ വെള്ളമോ ചേർത്ത് കൊടുത്ത് ഒന്ന് ലൂസാക്കി എടുത്താൽ മതി. ഏറ്റവും ലാസ്റ്റ് ഒന്നാം പാൽ ചേർത്ത് കൊടുക്കുമ്പോൾ ഒന്നുകൂടി തിക്കായിട്ട് വരും കേട്ടോ അത്. ഇത്രയും ആയിക്കഴിഞ്ഞാൽ ഇതിലേക്ക് ഒരു പിഞ്ച് ഉപ്പ് ചേർത്ത് കൊടുക്കുക, മധുരം ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട്. അതിനുശേഷം തീ നന്നായിട്ട് കുറച്ച് വെക്കുക. എന്നിട്ട് ഇതിലേക്ക് ഒന്നാം പാൽ ചേർത്ത് കൊടുക്കുക. അപ്പോൾ അതാ തീ നന്നായിട്ട് കുറച്ച് വെച്ചതിന് ശേഷം നന്നായിട്ട് മിക്സ് ആക്കിയെടുക്കുക. തിളപ്പിച്ചെടുക്കൊന്നും വേണ്ട, ഒന്ന് മിക്സ് ആക്കിയെടുത്താൽ മതി. നെയ്യിലേക്ക് അണ്ടിപ്പരിപ്പും മുന്തിരിയും ചേർത്തിട്ട് ഒന്ന് വറുത്തിട്ട് അതും കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതാ നല്ല ടേസ്റ്റുള്ള പായസം റെഡിയാക്കി എടുത്തിട്ടുണ്ട്. പെട്ടെന്ന് റെഡിയാക്കി എടുക്കാനും പറ്റും. അപ്പോൾ ഞാനിതൊരു വാഴയിലെടുത്തിട്ടുണ്ട്. അതിൽ കഴിക്കുമ്പോഴല്ലേ അതിന്റേതായ ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. അപ്പോൾ ഇതാ അടയൊന്നുമില്ലാതെ അടപ്രഥമൻ കാണാൻ നല്ല ഭംഗിയില്ലേ, അതേപോലെ തന്നെ ഉണ്ടോ കഴിക്കാനും അടിപൊളി ടേസ്റ്റാണേ. അപ്പോൾ അതാ പായസം എടുക്കുന്നുണ്ട്. അതിലേക്ക് പപ്പടം പൊടിച്ച് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഞാനിവിടെ പപ്പടം പൊടിച്ച് ചേർത്തിട്ട് കഴിക്കുന്നത് ആദ്യമായിട്ടാണ് കേട്ടോ. എന്തായാലും നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കഴിക്കാൻ. നിങ്ങൾ ഉണ്ടാക്കി നോക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തായാലും കമൻറ്റായിട്ട് അറിയിക്കുക. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. പിന്നെ അതേപോലെ ഇതിൽ അരിക്ക് പകരം അരിപ്പൊടി ചേർത്ത് കൊടുക്കുക. തേങ്ങ പാലിന് പകരം പാൽ, പശുവിൻ പാല് ചേർത്ത് കൊടുത്ത് ഉണ്ടാക്കിയാലും നല്ല ടേസ്റ്റാണ് കേട്ടോ.